അപ്പോൾ നമ്മളിപ്പോൾ ഒരു സൈഡ് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഡ്രൈ ആവട്ടെ. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഡ്രൈ ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്കൊന്ന് കറക്റ്റ് ഒന്നുകൂടി സൂം ചെയ്ത് നോക്കി മനസ്സിലാവും. ഇവിടെ ഇവിടെയും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു സൈഡ് കണ്ടില്ലേ കണ്ടോ? ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ? ഈ ഒരു സൈഡ് ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നുണ്ട്, ഈ ഒരു സൈഡ് കുറച്ചൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഈ കാണുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ട് നമുക്ക് നേരിട്ട്. Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു സൂപ്പർ face pack വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് face pack ഒന്നും ചെയ്യേണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, ഹെയർ കെയർ ഒക്കെ ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും പ്രതീക്ഷിക്കുന്നതും ഇതുപോലുള്ള face pack videos, skin care ഒക്കെയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെയർ കെയറിൻ്റെ അല്ലെങ്കിൽ കെറാറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ കുഞ്ഞില്ല ആ വീഡിയോ കാണാനായിട്ട്. നമ്മൾ ഇതുപോലുള്ള ബ്രൈറ്റനിങ് ഫേസ് പാക്കും അല്ലെങ്കിൽ ഫേഷ്യൽ സ്കിൻ കെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും കാണാറുണ്ട്. ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ അതല്ലാണ്ട് നമ്മൾ വേറെ എന്ത് വീഡിയോസ് ഇട്ടാലും നിങ്ങൾ ആരും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീഡിയോസ് ഇടാം. അപ്പോൾ നമ്മളിന്ന് സൂപ്പർ ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. റാഗി വെച്ചിട്ടാണ് ചെയ്യുന്നത്. റാഗിയില്ല, റാഗി പൗഡർ. ഞാൻ എപ്പോഴും റാഗി വെച്ച് ചെയ്യുന്ന സമയത്ത് അധിക പേരും കമൻറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പേഴ്സണലി വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്, അവരുടെ കയ്യിൽ റാഗി ഇല്ല, റാഗി പൗഡറാണ്, അപ്പോൾ പൗഡർ വെച്ചിട്ട് എന്തെങ്കിലും പാക്ക് പറഞ്ഞു തരുമെന്ന്. റാഗി ആയാലും റാഗി പൗഡർ ആയാലും സെയിം ആണ്. നമ്മൾ റാഗി പൊടിച്ചെടുക്കുന്നതാണല്ലോ ഈ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ കുറേ ആൾക്കാർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ കരുതി നമുക്കിത് റാഗി പൗഡർ യൂസ് ചെയ്തിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള face pack, സൂപ്പർ റിസൾട്ട് തരുന്ന ഫേസ് പാക്കാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിനി അധികം പറഞ്ഞ ടൈം കളയേണ്ട, വേഗം തന്നെ വീഡിയോട്ട് പോകാം. അതിന് മുമ്പാണ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ പേര് അമൃത. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് റൈസ് വാട്ടറാണ്, കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ബോളിൽ നിറച്ചിട്ട് എടുത്തിട്ടുണ്ട്. കുറയാൻ പാടില്ല, കൂടിയാലും കുഴപ്പമില്ല, കാരണം നമുക്ക് കുറുക്കിയെടുക്കാനുള്ളതാണ്. പിന്നെ നമ്മളിതിലോട്ട് റാഗി പൗഡർ ചേർത്ത് കൊടുക്കുന്ന 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ ചേർക്കുന്നതേ കാണിക്കുന്നുള്ളൂ. പിന്നെ 1 ടീസ്പൂൺ ചെറുപയർ പൊടിയും അര ടീസ്പൂൺ നമ്മളെ കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ എടുക്കുക, നോർമൽ നമ്മൾ കറി വെക്കുന്ന മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ചെറുപയർ പൊടി ചേർത്തതുകൊണ്ട് കുറച്ച് കട്ടയായിട്ട് കിടക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കട്ടയൊക്കെ അങ്ങ് പോക്കി കളയണം കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡയറക്റ്റായിട്ട് അടുപ്പത്തോട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കില്ല, അതേ കണക്ക് ഉണ്ടാവും കാണാനായിട്ട് കേട്ടോ. നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒരു 5 മിനിറ്റ് മതിയാവും തോന്നുന്നു. അതിനുള്ളിൽ തന്നെ പെട്ടെന്ന് കുറുകി വരും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു റൈസ് വാട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് യൂസ് ചെയ്യാം കേട്ടോ. ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പാല് യൂസ് ചെയ്യാം. എനിക്ക് ഓയിലി സ്കിന്നല്ല, പക്ഷേ പാലില്ലാത്തതുകൊണ്ടാണ് ഞാൻ റൈസ് വാട്ടർ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്, പെട്ടെന്ന് കുറുകും, നിങ്ങൾക്ക് മനസ്സിലാവും കുറുകിയൊക്കെ വരുന്ന സമയത്ത്.
അപ്പോൾ ഞാനിവിടെ പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളമാവുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇന്നലെയാണ് ഈ പാക്ക് റെഡിയാക്കിയത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പാക്കൊക്കെ റെഡിയാക്കി ഇന്നലെ എടുത്തപ്പോഴേക്ക് പിന്നെ കഴിഞ്ഞില്ല, മോനൊക്കെ എണീറ്റപ്പോൾ കഴിഞ്ഞില്ല. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഇന്ന് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് തിക്കായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച്
എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചു. അപ്പോൾ കുറച്ച് നന്നായിട്ട് വെള്ളമായിപ്പോയി. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ചുകൂടി ചെറുപയർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളമാകും. ഇത് അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നേരം ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളമാവും. അപ്പോൾ നിങ്ങൾ റെഡി ആക്കിയിട്ട് അപ്പം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ ആകുമ്പോൾ ഭയങ്കര തിക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് മിക്സിയിലിട്ട് അടിക്കുക. ഇല്ലെങ്കിൽ ജസ്റ്റ് അതുപോലെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് എന്തായാലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് നന്നായിട്ട് വെള്ളം ആയതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ എങ്ങനെ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇത്തവണ എപ്പോഴും ഞാൻ ആ ഫേസിൻ്റെ രണ്ട് സൈഡിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കാറുള്ളത്. അപ്പം ഇത്തവണ ഞാൻ ഈ ഒരു സൈഡ് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പലരും ഞാൻ എപ്പോൾ പാക്ക് ചെയ്താലും ഫിൽറ്ററാണ് അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്തവണ നമുക്ക് ഒരു സൈഡിൽ മാത്രമായിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. റിസൾട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ ഫോണിലാണല്ലോ എടുക്കുന്നത്. എന്നാലും നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഒരു സൈഡിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റൻ ചെയ്യിക്കാൻ മാത്രമല്ല, നമ്മുടെ ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു തലേ ദിവസമാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എൻ്റെ കാലിനായിരുന്നു അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനത് ലാസ്റ്റിൽ കാണിക്കാം. വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ആ ഒരു ഷോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. കാലിലുള്ള ടാനൊക്കെ കംപ്ലീറ്റ്ലി പെട്ടെന്ന് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു സൈഡ് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, നിങ്ങൾ ഫേസും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക, കഴുത്തിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ റാഗി വെച്ചിട്ട് ഒരുപാട് പാക്കായി ചെയ്യുന്നത്, കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് അതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും റാഗി തന്നെ എടുക്കുന്നത്. പിന്നെ പലർക്കും ഈ റാഗിയിൽ പൊടി വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മളിന്ന് റാഗി വെച്ചിട്ട് തന്നെ വീണ്ടും ചെയ്തത്. ഇതോട് കൂടിയിട്ട് റാഗി face pack നിർത്തണമെന്ന് കരുതുന്നു കേട്ടോ. എന്നാലും എനിക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഈ റാഗിയൊക്കെ വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പം നമ്മൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ എന്തായാലും റിസൾട്ട് കുറച്ചുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് കഴുത്തിൻ്റെ ഒരു സൈഡും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സൈഡ് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഡ്രൈ ആവട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഡ്രൈ ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ഏകദേശം 15 മിനിറ്റോളം വെച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ വെച്ചിട്ടില്ല കേട്ടോ. അത് ഒരുപാട് ഡ്രൈ ആവാൻ നിന്നാൽ ഒരുപാട് ടൈം ആവും. അപ്പോൾ അതുകൊണ്ട് 15 മിനിറ്റിന് ശേഷം ജസ്റ്റ് ഒന്ന് ഞാൻ റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും ഫൈനലി നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മാറ്റം ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഞാനിങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ യൂസിലാണ് കേട്ടോ നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു വീക്കിലി ഒരു 2 തവണയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സൂപ്പർ റിസൾട്ടായിരിക്കും.
അപ്പോൾ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഡയറക്റ്റ്ലി എനിക്ക് ശരിക്കും ഫേസ് കാണുമ്പോൾ നല്ല മാറ്റമുണ്ട്. പക്ഷേ ഇത് ക്യാമറ ആയതുകൊണ്ട് നമ്മൾ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചതുകൊണ്ട് വലിയ ഡിഫറൻസ് ആയിട്ട് തോന്നിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്കത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റമുണ്ടെന്നുള്ളത് കേട്ടോ. നിങ്ങൾക്കത് കറക്റ്റ് ഒന്നുകൂടി സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ ഇവിടെയും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു സൈഡ് കണ്ടില്ലേ, കണ്ടോ? ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ? ഈ ഒരു സൈഡ് ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നുണ്ട്, ഈ ഒരു സൈഡ് കുറച്ചൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഈ കാണുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ട് നമുക്ക് നേരിട്ട് കാണുമ്പോൾ കേട്ടോ.
നെറ്റിയിലാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഡിഫറൻസ് തോന്നിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചധികം ടാൻ ഉള്ളതുകൊണ്ടായിരിക്കും. രണ്ട് കളറായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ.
നിങ്ങൾ ഈ കാണുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ട് നമുക്ക് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. ജസ്റ്റ് കണ്ണാടി നോക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം മാറ്റം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അടിപൊളിയാണ്. ഫസ്റ്റ് യൂസിലാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് വന്നിട്ടുള്ളത്. ഇനി ഇത് നിങ്ങൾ എന്താണ് ഫിൽറ്റർ ആണെന്നൊന്നും പറയരുത്. കാരണം ഒരു ഭാഗം ഫിൽറ്റർ ആവാണ്ടിയും ഒരു ഭാഗം ഫിൽറ്റർ ആക്കിയിട്ടും എടുക്കാൻ എനിക്ക് അറിയാൻ പാടില്ല. പിന്നെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇനിയിപ്പം കളർ കുറഞ്ഞ ഫൗണ്ടേഷൻ ഈ ഒരു സൈഡിൽ അപ്ലൈ ചെയ്തെന്നൊന്നും പറയരുത്. ഇതാ ഒറിജിനലാണ്, വേണമെങ്കിൽ ഞാൻ പറഞ്ഞത്. അതിൻ്റെ പിമ്പിൾസ് വന്നിട്ടുള്ള അടയാളങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവത്തുള്ളൂ എത്ര മാറ്റമുണ്ടെന്നുള്ളത്.
അപ്പോൾ എന്തായാലും സൂപ്പർ റിസൾട്ടാണ്, മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീക്കിലി ഒരു രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യുക കേട്ടോ. അതാണ് മെയിൻ ഒരു കാരണം. ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസമായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ കുറച്ചൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മളതിൽ ഒന്നുകൂടി ഒന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പം സൂപ്പർ റിസൾട്ടാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ഡള്ളായിട്ട് ഇരിക്കുന്ന ഫേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ബ്രൈറ്റൻ ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.